108 വർഷത്തെ വിശ്വാസവും പാരമ്പര്യവുമായി കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിൽ മാർച്ച് 1 മുതൽ 31 വരെ നിക്ഷേപക സമാഹരണവും കുടിശ്ശിക നിർമ്മാർജ്ജനവും ഡെപ്പോസിറ്റുകൾക്ക് ഉയർന്ന പലിശയും നൽകുന്നു. കുടിശ്ശിക വായ്പകൾക്ക് ഇളവുകളും. ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തുക.
ഒറ്റപ്പാലത്ത് കേബിൾ ടിവി ഓപ്പറേറ്ററുടെ വീട്ടിൽ കയറി ആക്രമിച്ച സംഭവത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ച് COA.
ഓപ്പറേറ്റർമാരെ കള്ളക്കേസിൽ ഉൾപ്പെടുത്തുന്ന ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക. ഓപ്പറേറ്റർമാരെ കള്ളക്കേസിൽ ഉൾപ്പെടുത്തുന്ന ദ്രോഹ നടപടി അവസാനിപ്പിക്കുക.
ഒറ്റപ്പാലത്ത് കേബിൾ ടിവി ഓപ്പറേറ്ററുടെ വീട്ടിൽ കയറി ആക്രമിച്ച സംഭവത്തിൽ COA ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഷൊർണൂർ STV ഓപ്പറേറ്ററായ അനിൽകുമാറാണ് ഒറ്റപ്പാലം അർച്ചന കേബിൾ ടിവി ഓപ്പറേറ്ററായ ബാലസുന്ദറിനെ മർദ്ദിച്ചത്. തുടർന്ന് പരിക്കേറ്റ ബാലസുന്ദറിനെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് കുളപ്പുള്ളി STV ഓഫീസിലേക്ക് COA ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. VP മധുവിന്റെ അധ്യക്ഷതയിൽ നടത്തിയ പ്രതിഷേധ പ്രകടനം ജില്ലാ പ്രസിഡന്റ് TD Subhash ഉദ്ഘാടനം ചെയ്തു.
സമീപനമാണ് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ഒരു വീട്ടിൽ കയറി, ആ വീട്ടിൽ കയറി ഒരാളെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ പോലീസിന്റെ നിലപാടും നടപടിയും ഇതാണോ വേണ്ടത്? അയാളെ അറസ്റ്റ് ചെയ്ത് നോൺ ബെയിലബിൾ കേസായി കണ്ട് അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടേണ്ട നിലപാടല്ലേ സ്വീകരിക്കേണ്ടത്? പോലീസ് എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ശക്തമായ സമരം, ഒരുപക്ഷെ ശക്തമായ സമരം ഞങ്ങൾ അനിൽകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഭാവിയിൽ ഉണ്ടാകുമെന്ന് ഈ ഘട്ടത്തിൽ പറഞ്ഞു പോവുകയാണ്. ഞങ്ങളിതൊന്നും ആദ്യമായിട്ട് കാണുന്ന ആളുകളല്ല, ഞങ്ങളിതൊന്നും കണ്ട് പേടിച്ചോടുന്ന ആളുകളല്ല. ഞങ്ങളെ ഓപ്പറേറ്ററെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ആക്രമിച്ചാൽ നിയമ നടപടി, രാജ്യത്ത് നിയമമുണ്ട്. ആളുകൾ പൈസ തന്നില്ല എന്ന് പറഞ്ഞ് വീടിനകത്തേക്ക് രാവിലെ ഒരു കമ്പിപ്പാരയും കക്ഷത്തിൽ വെച്ചിട്ട് എല്ലാവരും അടിച്ച് തലയൊക്കെ പൊട്ടിച്ച് അവരോട് കൊന്നുകളയാമെന്ന് നിലപാടാണോ സ്വീകരിക്കാനുള്ളത്? കേസ് കൊടുക്കുന്നുണ്ടല്ലോ നിങ്ങൾ, നൂറുകണക്കിന് കേസുകൾ. ആ കേസുകൾ കൊടുക്കുന്ന അനിൽകുമാറിന് പോരായിട്ട് കുറച്ചും കൂടി ആക്കം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ നിലപാടെങ്കിൽ നമ്മുടെ കേരളത്തിലെ പോലീസ് നീതി പാലിച്ച് അദ്ദേഹത്തിനെതിരെ കേസെടുത്ത് അദ്ദേഹത്തിനെ ജയിലിലടക്കണമെന്നുള്ളതാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനോട് എനിക്ക് പറയാനുള്ളത്.
ജില്ലാ സെക്രട്ടറി ആന്റണി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ബിജു, മേഖലാ പ്രസിഡന്റ് ജേക്കബ് ജെറോം, മേഖലാ സെക്രട്ടറി മനോജ് കെ വി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
വീട്ടിൽ കയറി ആക്രമിച്ചതിനെ തുടർന്ന് അദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിലാണ്. കേബിൾ ടിവി ഓപ്പറേറ്റർ അസോസിയേഷന്റെ ഈ നടപടിക്കെതിരെയുള്ള ഒരു പ്രതിഷേധ സമരമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേബിൾ ടിവി ഓപ്പറേറ്റർ അസോസിയേഷൻ ഒരിക്കലും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയല്ല. ഈ അടുത്ത കാലത്തൊന്നും കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവമാണ് ഇപ്പൊ നടന്നിട്ടുള്ളത്. കേബിൾ ടിവിക്കാർ തമ്മിൽ പരസ്പരം വെട്ടുകയും കൊല്ലുകയും ചെയ്യുന്ന ഒരു കാലം നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം മാറി ഈ സംഘടനയുടെ കീഴിൽ വന്നതിന് ശേഷം വളരെ കൃത്യമായ ഒരു അച്ചടക്കത്തിലാണ് സംവിധാനങ്ങൾ പോയിരിക്കുന്നത്. എന്നാൽ ഈ അനിൽ എന്ന് പറയുന്ന വ്യക്തി
കാലത്ത് 8:30 ആവുമ്പോ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി അദ്ദേഹത്തിനെ മർദ്ദിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ക്രോസാമ്, നമ്മള് കേബിളൊക്കെ വലിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ക്രോസാമ് വെച്ചിട്ടാണ് അദ്ദേഹം അടിച്ചത്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഭാര്യ അത് തടുക്കാൻ വന്നപ്പോൾ ഉപദ്രവിച്ചു. അദ്ദേഹത്തിന്റെ പെങ്ങളും അദ്ദേഹത്തിന്റെ ചേട്ടൻ വന്നപ്പോൾ ഉപദ്രവിച്ചു. അതിനുശേഷം പോലീസിന് പരാതി വിളിച്ചു പറഞ്ഞ് പോലീസ് വന്നിട്ടാണ് അവരവിടുന്ന് പിരിഞ്ഞു പോയത്. ഇപ്പൊ ഞങ്ങള് ഇതിന്റെ ഒരു പരാതിയായിട്ട് CIയുടെ അടുത്ത് പോയപ്പോ CI പറയുന്നത് ഏകപക്ഷീയമായിട്ട് അനിലിന് കൊടുക്കാനുള്ള പൈസ കൊടുത്താൽ തീരും, നിങ്ങൾ എന്തിനാ ഈ പ്രശ്നമൊക്കെ നടത്തണേന്നാണ് ആള് ചോദിക്കുന്നത്. ഏകപക്ഷീയമായ ഒരു ചോദ്യം. വീട്ടിൽ കയറി ആക്രമിച്ചതിനെ കുറിച്ച് CIക്ക് ഒന്നും പറയാനില്ല.
അതല്ല, എക്സ് അദ്ദേഹത്തെയാണെന്ന് ഈ അനിൽ എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു നാട്ടുപ്രമാണി കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഈ മേഖല മുഴുവൻ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം സർവാധിപത്യത്തിൽ അദ്ദേഹത്തിന്റെ ഓരോ ദിവസം ചെല്ലുന്തോറും അദ്ദേഹത്തിന്റെ ഓപ്പറേറ്റർമാര്, ഫ്രാഞ്ചൈസികൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. ഈ അസ്വസ്ഥയായിരിക്കാം അദ്ദേഹത്തിന് കാരണമെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ സാമ്രാജ്യം അവസാനിക്കാറായി എന്ന് തോന്നുന്നു.
News desk CCV.